ഹലോ, അപ്പോൾ നമ്മളിന്ന് റേഷൻ പീടികയിൽ അരി വാങ്ങാൻ പോവാണ്.
വന്നിട്ടുള്ളത് റേഷൻ പീടികയിൽ പോകുന്ന അരി വാങ്ങാൻ പോകുന്നതാണ്. റേഷൻ പീടികയിൽ
അപ്പം അരി വാങ്ങുന്ന വിശേഷങ്ങളായിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് റേഷൻ പീടികയിൽ കാണാൻ പോവാണ്.
നമ്മൾ ആടെ എത്തിയിട്ടുള്ള വീഡിയോ കാണിക്കാം. Bye bye. നമ്മളെ അങ്ങോട്ടേക്ക് പോകുന്നതാണ്, അതുകൊണ്ട് നമ്മളേക്ക് പോകുന്നതാണ്.
അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള റോഡാണിത്. ഞങ്ങൾ ഈ ഇടവഴി കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ റോഡുമ്മ കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ നാദാ റോഡുള്ള റേഷൻ കടയിലാണ് പോകുന്നത്. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു വാങ്ങണം. അപ്പോൾ ഈ മാസം ഫസ്റ്റിൽ തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എപ്പോഴും മറന്നു പോക്കാണ്, ലാസ്റ്റെല്ലാവും വാങ്ങാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അരിയെല്ലാം കുറഞ്ഞിനു, അരിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നേരത്തെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകാനിറങ്ങിയതാണ്. ഇന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവിടത്തേക്ക് പോവാണ്. നാദാ റോഡ് കൈനാട്ടിയാണ് ഞങ്ങളുടെ സ്ഥലം. ഇവിടുന്ന് നാദാ റോഡേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് മോൻ്റെ സ്കൂൾ വരുന്നത്. മടപ്പള്ളി സ്കൂൾ നാദാ റോഡാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് പോക്കുണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഞാൻ അധികവും വാങ്ങൽ, റേഷൻ കടയിൽ നിന്ന് തന്നെ വാങ്ങൽ അധികവും. അപ്പോൾ നമ്മളങ്ങനെ റേഷൻ അപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വരുമ്പോൾ റേഷൻ കടയിൽ ആരും ഇല്ലായിരുന്നു, തിരക്കൊന്നുമില്ല. അപ്പം എല്ലാം അതിൽ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അധികം എപ്പോഴും തിരക്കുണ്ടാകലുണ്ട്, പക്ഷെ ഇന്ന് തിരക്കില്ല. അങ്ങനെ മോൻ്റെ വിരലടയാളം കൊടുത്തു. നമ്മുടെ കാർഡിലുള്ളത് ആട്ട ചെയ്തല്ലേനു.
കവറ് പൊട്ടിപ്പോയി, ആകെ ഇടങ്ങാറായി മോളെ.
അപ്പോൾ ഞങ്ങൾ വാ കൊണ്ടുവന്ന സഞ്ചി പൊട്ടിപ്പോയി. അപ്പോൾ കവർ അങ്ങനെ പൊട്ടിയത് കൊണ്ട് ഞങ്ങൾ വേറെ കവറിലേക്ക് മാറ്റിയിടുകയാണ് ചെയ്യുന്നത്. ഇടങ്ങാറായിപ്പോയി, പൊട്ടിയത് കൊണ്ടെല്ലാം എടുത്ത് പുറത്തേക്ക് എടുക്കേണ്ടി വന്ന്.
ഇതെടുത്തേക്ക്. ആ,
അപ്പോൾ എല്ലാം മാറ്റി ഞങ്ങൾ നല്ലോണം കെട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക.
എന്നിട്ട് അതിൻ്റെ മുകളിൽ ആട്ടെ.
നിങ്ങളൊരു ഫാമിലിയിലൊരു അംഗമായി നമ്മളെ കാണുക. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോന് കട്ട സപ്പോർട്ടായിരിക്കണം.
അങ്ങനെ ഇയാടെ അടുത്തൊന്നും കൊണ്ടുപോയാ പൊട്ടിപ്പോവും.
അങ്ങനെ ഞങ്ങളെല്ലാം മാറ്റി പാക്ക് ചെയ്യാനെല്ലാം വലിയ ഇടങ്ങാറായിപ്പോയി.
ഇത് കെട്ടിക്കോ.
കവർ നന്നായിട്ട് പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം മോന് എനിക്ക് കെട്ടിത്തന്ന്. അങ്ങനെ ഞങ്ങളിതാ ഇതെല്ലാം കെട്ടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നേരെ വീട്ടിലേക്ക് കൊണ്ട് വച്ചിട്ട് പോവാണ് പോവാനുണ്ടായിരുന്നു. സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു, പാലെല്ലാം വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ ആദ്യം നേരെ
തക്കാളി എടുക്കുന്നു.
അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടാക്കി, ഒന്നും സ്റ്റാർട്ടാകുന്നില്ല. കുറച്ച് സമയം വണ്ടിയും കൊണ്ട് അവിടെ നിന്നു. അവിടുന്ന് എല്ലാം കൂടി വണ്ടി സ്റ്റാർട്ടായി. ഞങ്ങൾ വീട്ടിലേക്കാണ് നേരെ പോകുന്നത്.
ആ, പോവാ.
അപ്പോൾ ഇതാ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഹൈവേൻ്റെ മുകളിൽ നിന്ന് വലത്തോട്ടേക്ക് തെറ്റണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് തെറ്റിയിട്ട് പോകാൻ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒരിക്കൽ കൂടി ഒന്ന് പറയുന്ന സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ എല്ലാവരും നമ്മളെയും കൂടി ഈ ഫാമിലിയിൽ ഉൾപ്പെടുത്തണം. നല്ല റോഡ് നല്ല തിരക്കാണ്. ഇപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് റോഡ് മുറിച്ച് കടക്കാമെല്ലാം വലിയ ഇടങ്ങാറാണ്. അങ്ങനെ എല്ലാം കൂടി കടന്ന് നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണിത്. നമ്മളെ വീട്ടിലേക്ക് പോവാണ്.
കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്താനായി.
നമ്മുടെ വീട്ടിൽ വീട്ടിലേക്ക് പോകുന്നതാണ് അടിമാലിലേക്ക്. ഇപ്പൊ നമ്മളെ വീട് ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ വീടെത്താൻ.
അപ്പോൾ ഇതാണ് നമ്മൾ നേരെ കാണുന്നതാണ് നമ്മളെ വീട്. വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നേരെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് സാധനങ്ങൾ നമുക്ക് വണ്ടീന്റെ കൂടെ എടുക്കാൻ കഴിയില്ല. അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെത്തി. ഇത് കൈനാട്ടി സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പാലും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങാനുള്ളൂ. പിന്നെ തലയിൽ തേക്കുന്ന എണ്ണ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വന്നപ്പോൾ തിരക്കൊന്നുമില്ലായിരുന്നു, അത്ര വലിയ തിരക്കില്ലായിരുന്നു. അപ്പോൾ പാക്കറ്റ് പാലെടുത്തു. പിന്നെ മോൾക്കൊരു ബ്രഷ് വേണമെന്ന് പറഞ്ഞ്, പിന്നെ ഒരു പേസ്റ്റ് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ആദ്യം പേസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ട ഓളെ സാധാരണ അവൾ ചെറിയ കുട്ടികളെ പേസ്റ്റാണ് തേക്കൽ. അപ്പോൾ അത് നോക്കുന്നേരം ഉപയോഗിക്കുന്ന പേസ്റ്റ് ഇവിടെ കാണുന്നില്ല. കാരണം അതാ പിന്നെ കിട്ടിയപ്പോൾ നോക്കുന്നേരം അത് അഞ്ച് വയസ്സ് വരെയുള്ള പേസ്റ്റായിരുന്നു. അപ്പോൾ അതെടുത്തില്ല.
വിളിച്ച്
പിന്നെ നോക്കുന്ന അഞ്ച് വയസ്സ് വരെയെന്ന് കണ്ടപ്പോൾ അതവിടെ തന്നെ വെച്ച്. പിന്നെ മോനെടുത്തത് വൈറ്റ് കോൾഗേറ്റില്ലേ, അതാണ് എടുത്തത്.
ഇത് വൈറ്റ് ആക്കുന്ന
വൈറ്റ് ഇതിൻ്റെ ആ ക്ലോ കോൾഗേറ്റ് എടുത്തപ്പോൾ നോക്കുന്നേരം അത് നല്ല റേറ്റ് ഉണ്ടായിരുന്നു.
എത്ര?
അപ്പോൾ നമ്മളവിടെ തന്നെ വെച്ച് എന്നിട്ട് മാറ്റി വേറെ ചെറിയൊരു പേസ്റ്റ് എടുത്തു. ഇതാണ് അലോവേരയാണ്. ഇതാണ് ഞങ്ങൾ തലയിൽ തേക്കുന്നത്.
ഇതാ.
അപ്പോൾ ഇത് മുടി കൊഴിച്ചിലിനും ഇതെല്ലാം നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഇതാണ് തേക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ
അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വീടിൻ്റെ അടുത്തുള്ളൊരു ചെറിയ കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനം ഇവിടുന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വീട്ടിലെത്തി. അപ്പോൾ നല്ലൊരു ചൂട് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി പാലടുപ്പത്ത് വെച്ചതാണ്. കോഫി പൗഡർ ഇട്ടിട്ടുണ്ട്.
ചായ പൊടിച്ചിട്ടില്ല.
അപ്പം ഇതാണ് അവസ്ഥ. നമ്മുടെ ഇവിടെ അല്ലൂസ് നിൽക്കുന്നുണ്ട്. അല്ലൂസ് ഇതെന്തോ തിന്നുന്നതാണ്.
ബിസ്ക്കറ്റ്,
അല്ലൂസേ പച്ച ഇപ്പം പൊന്താൻ പോയി പണി വാൾ വരും.
ഇതൊരു ചോക്ലേറ്റ്,
ഒന്നും ആയിക്കില്ല.
ഇതൊരു കോഫി മൊത്തം ഒഴിച്ചില്ല. പിന്നെ ഈ കോഫിയിലും
അങ്ങോട്ട് അങ്ങോട്ട്
ഉം.
ഇപ്പം.
പിന്നെ അങ്ങനെ കോഫി കുടിക്കാൻ തുടങ്ങി. കോഫി ഞങ്ങൾ ഗ്ലാസ്സിൽ ഒഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ അപ്പോൾ മറ്റൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ അപ്പോൾ ഇത് കോഫിക്ക് കഴിക്കാനുള്ളത് ഞങ്ങൾക്ക് പിന്നെ ഉമ്മ കൊണ്ടുത്തന്ന ഒരു ദിൽക്കുഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ദിൽക്കുഷാണിത്. ദിൽക്കുഷ് പിന്നെ കഷ്ണം എടുത്തതാണ്. അപ്പോൾ.